ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്ന ഒരു ചക്ക വരട്ടിയാണ്. ഇപ്പോൾ ഈ ചക്കര സീസൺ ആയതുകൊണ്ട് നമുക്ക് ചക്ക വെച്ച് എന്ത് വിഭവങ്ങളും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഈ ചക്കര ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചക്ക ഇല്ലാത്ത സമയത്തും ചക്കര വിഭവം വെച്ച് ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ ഒരു ചക്ക വരട്ടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് എടുത്തിട്ട് ചക്കര മൂട ഉണ്ടാക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കാനും പറ്റും. അല്ലാതെ ചക്കര പല പല അപ്പങ്ങളുണ്ടാക്കുന്നില്ലേ, അതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്കിന്നൊരു ചക്ക വരട്ടി ആയാലോ? പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മൾ ചക്ക വരട്ടി ഉണ്ടാക്കാനില്ലേ കുറച്ചും പഴുത്ത ചക്ക നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു 6-7 അല്ലി ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട്. ഈ ചക്ക കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വെല്ലവും കൂടി ഇടുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇത് വെന്ത് കിട്ടാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇതിനെ ഒരു 3 വിസിൽ വരുമ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ 3 വിസിലെല്ലാം വിട്ട് നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെല്ലവും ചക്കയെല്ലാം കൂടി കൂടി ഇപ്പം തന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം അടിച്ചെടുക്കാനുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു. അങ്ങനെ നമ്മളെ ചക്കയെല്ലാം കൂടി അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒന്ന് തീമ വെച്ച് ഇതിനെ കുറുക്കിയെടുക്കണം. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ഉരുളി തീമ വെച്ച് കുറച്ച് സമയമായി, അതുകൊണ്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി പിന്നെ കുറേ ടൈം വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണമെങ്കിൽ. കണ്ടില്ലേ, ഓരോ ഭാഗം വിട്ട് വിട്ടുകൊണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ വെള്ളപ്പശ ഇങ്ങനെ ഇല്ലതാണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പൊട്ടുന്നത്. ആ വെള്ളപ്പശ പോകും വിധത്തിൽ നമുക്ക് കുറുക്കിയെടുക്കണം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. അപ്പോൾ നെയ്യെല്ലാം ഇട്ടിട്ട് വീണ്ടും നമുക്ക് ഇളക്കി ഇളക്കി അതിനെ കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ട് നല്ല ഒരു പരുവത്തിലേക്ക് എത്തും. ഇതിൻ്റെ വെള്ളപ്പശയെല്ലാം പോയി കഴിഞ്ഞാൽ നല്ല അലുവെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ലെവലിലേക്ക് വരും. ആ ടൈമിലാണ് നമ്മൾ ഇതിനെടുത്തിട്ട് തണുത്തതിന് ശേഷം കണ്ടില്ലേ, ഇപ്പോൾ ഇത് കുറച്ചും കുറുകി നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി കുറുകാനുണ്ട്. വെള്ളമൊന്നുമില്ലാത്ത ഡബക്കകത്ത് ഇതിനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാൾ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും.
അല്ലേ, ഇനിയും കുറുകി വന്ന് അതിൻ്റെ ഒരു നല്ലൊരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്ത് തണിയാൻ വെച്ചതിന് ശേഷം, തണുത്തതിന് ശേഷം മാത്രമേ ഇത് നമ്മളെടുത്ത് ഡബ്ബയിലേക്ക് മാറ്റാൻ പറ്റും. നല്ല കുറുകി നല്ല നെയ്യിലെല്ലാം മണം നല്ല ഇതാണ്. ഞാൻ ഡബ്ബ നേരത്തെ ഉണക്കി വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിതിനെ എടുത്തു വെക്കാം. കാറ്റൊന്നും കൂടാതെ രീതിയിൽ നന്നായി മൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതിൽ നിന്നെടുത്തിട്ട് നമ്മൾ ചക്കര വിഭവങ്ങളെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണല്ലേ, എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി സാധനമാണിത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കിത് ഉപയോഗിച്ചിട്ട് ചക്കര വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.